ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എന്താ പറയുക, ഒരുപാട് പിന്നെ നല്ലതും ചീത്തയും ഒക്കെയായ ഒരുപാട് വീഡിയോസൊക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു ഉസ്താദിനെ കുറിച്ചിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പം അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് സഫ്വാൻ സഖാഫി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മജ്ലിസുകൾ ഏതാനും ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണാറുമുണ്ട്. ചിലതൊക്കെ ഞാൻ കണ്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് ഒരു വേങ്ങരയിലെ ഒരു വിവാദം വന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ വീണ്ടും ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഒരുപാട് വോയിസൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലിങ്ങനെ വന്നു, അപ്പോൾ അതൊന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അദ്ദേഹം കുറച്ച് എന്താ പറയുക, മുഖത്തടിച്ച് പറയണ പോലെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വാട്സപ്പ് ചാറ്റായിരുന്നു ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അപ്പം അത് ഞാനൊരു കാര്യം പറയട്ടെ, രണ്ട് കൈയും കൊട്ടിയാലേ അവിടെ ഒരു ശബ്ദം ഉണ്ടാവുള്ളൂ. ഇദ്ദേഹം ഒരാളെ വിളിച്ച് തെറി വിളിക്കുകയോ അല്ലെങ്കിൽ ചീത്ത വിളിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇപ്പോൾ ഉസ്താദ് സഫ്വാൻ സഖാഫി ഉസ്താദ് ഒറ്റയ്ക്ക് വെറുതെ കിടന്നിട്ട് ഒരാളെ വഴിപോക്കനെ വിളിച്ചിട്ട് വൃത്തികേട് പറയേണ്ട ആവശ്യമോ അല്ലെങ്കിൽ തെറി വിളിക്കേണ്ട ആവശ്യമോ ചൂടാവേണ്ട ആവശ്യമോ ഇല്ല. പക്ഷേ നേരെ മറിച്ച് ഓപ്പോസിറ്റ് ആരാണോ അദ്ദേഹവും ഇതിൽ ഉത്തരവാദിത്വമുള്ള ആളുകളാണ്. കാരണം രണ്ട് ഭാഗത്തും തെറ്റുണ്ടാവാം. ആ തെറ്റ് എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ തെളിയുന്നതായിരിക്കും. കാരണം അദ്ദേഹം ഇപ്പോൾ ഉംറയ്ക്ക് പോയിരിക്കുകയാണ് സഫ്വാൻ സഖാഫി ഉസ്താദ്. അപ്പോൾ ഉംറയെ ചൊല്ലിയും ഒരുപാട് വിഷയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നൊക്കെ പറയുന്നു. അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു ഉസ്താദാണ്, അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്, അദ്ദേഹത്തിൻ്റെ ഉസ്താദാണ്, സഫ്വാൻ സഖാഫി ഉസ്താദിൻ്റെ ഉസ്താദാണ്. അപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങും രണ്ടുപേരും എന്താ പറയുക, ചർച്ചയ്ക്ക് വന്ന് രണ്ടുപേരും ഒത്തുതീർപ്പായി പോകേണ്ട വിഷയം ഇത്രയും വഷളായതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയ മുഴുവനും കാണുന്നതാണ്. ഇനി ഒന്നാമത് ഉസ്താദുമാരനെ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഇതൊരു എന്താ പറയുക, ഇതൊരു തുമ്പായി എന്നാണ് എനിക്കിപ്പം പറയാനുള്ളത്. കാരണം അവർക്കൊക്കെ ആഘോഷിക്കാനുള്ള ഒരു കാര്യം കിട്ടി, അവർക്ക് ആഘോഷിച്ച് ആർമാദിക്കാനുള്ളൊരു വിഷയം കിട്ടി എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പം എന്ത് തന്നെയായാലും സത്യം തെളിയട്ടെ. അപ്പം ഇതിൻ്റെ വ്യക്തമായ വീഡിയോ ഞാൻ ഒന്നും കൂടെ അവരുടെ വോയിസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്നും കൂടെ കേൾക്കട്ടെ. എന്നിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് എനിക്ക് ഇഷ്ടം വന്നാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം സഫാൻ സഖാഫി ഉസ്താദിൻ്റെ വോയിസ് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യവും വന്നു. പക്ഷേ എന്തിനാണ് ഉസ്താദ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, അങ്ങനെയൊക്കെ എനിക്ക് ഫീലായി. പക്ഷേ സത്യം ഒരു ദിവസം എന്തായാലും പുറത്തു വരുമല്ലോ. അപ്പോൾ എന്തായാലും രണ്ടുപേരും പൊരുത്തപ്പെട്ട് ഈ പ്രശ്നം
സോൾവായി പോവുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ എന്തായാലും വേറെ ഇടുന്നതായിരിക്കും. ഇവരുടെ ആ വോയിസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.